Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഏതാവശ്യത്തിനും എപ്പോൾ വേണമെങ്കിലും എടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റുന്ന അതിശക്തമായ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന തിരുവചനം നിറഞ്ഞൊരു പ്രാർത്ഥനയാണ്. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നു സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനെ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് തിരുവചനം ഏറ്റെടുത്ത് നമ്മുടെ ആവശ്യങ്ങൾ അനുസരിച്ച് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സങ്കീർത്തകനോട് ചേർന്ന് 55-ാം അധ്യായം 22-ാമത്തെ തിരുവചനത്തിൽ, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും, നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. ഈ തിരുവചനം ഏറ്റെടുക്കുമ്പോൾ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഭാരപ്പെടുത്തുന്ന എല്ലാ മേഖലകളെയും എല്ലാ നിയോഗങ്ങളെയും തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് ഈ വചനത്തിൻ്റെ അഭിഷേകത്തിൽ പൂർണ്ണമായിട്ട് വ്യാപരിച്ചുകൊണ്ട് നമ്മുടെ ഭാരം കർത്താവിനെ ഏൽപ്പിച്ചാൽ എൻ്റെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുമെന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി ഈ തിരുവചനം ഏറ്റെടുത്ത് ഒരു വചനം 3 പ്രാവശ്യം വെച്ച് 33 ദിവസം നമുക്ക് ആവർത്തിച്ച് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം നമുക്ക് കാണാൻ പറ്റും. ഒരു ഭാരം വിട്ടുമാറുന്നതായിട്ടും നമ്മുടെ ഭാരപ്പെടുത്തുന്ന പല കാര്യങ്ങളും സാധിച്ചു തരുന്ന അനുഗ്രഹങ്ങൾ വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ. വീണ്ടും തിരുവചനം നമ്മെ നോക്കി പറയുന്നു. സങ്കീർത്തകനോട് ചേർന്ന് 34-ാം അധ്യായം 18-ാമത്തെ തിരുവചനം, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയ നമ്മുടെ അവസ്ഥയിൽ, മനമുരുകിയിരിക്കുന്ന നമ്മുടെ അവസ്ഥയിൽ സാന്ത്വനമാകാൻ, നമുക്കൊരു അഭയമാകുവാൻ, സ്നേഹമായി ഒരു സ്വരമായി മാറാൻ ഈശോയ്ക്ക് പറ്റും. വിശ്വാസത്തോടുകൂടി നമ്മുടെ ഹൃദയത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന ഉരുകിയ അവസ്ഥയെ ആർക്ക് പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റാത്ത മക്കളെ ഓർത്തുള്ള മാനസികമായ ഉരുക്കൽ, ജീവിത പങ്കാളിയെ ഓർത്തുള്ള ഉരുകുന്ന അവസ്ഥ, സ്വന്തം കുടുംബത്തെ കുടുംബജീവിതത്തെ ഓർത്ത് മാനസികമായി ശാരീരികമായി അസ്വസ്ഥപ്പെടുത്തുന്ന മേഖലകൾ, ഭാര്യയെ ഓർത്ത്, മക്കളെ ഓർത്ത്, ജോലിയെ ഓർത്ത്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഓർത്ത്, പ്രായമായ മക്കൾ അവരെ മുന്നോട്ട് പഠിപ്പിക്കാനും വിവാഹം കഴിച്ചഴിപ്പിക്കാനൊക്കെ പൈസയെക്കുറിച്ച് ആദ്യ പോലെ കയറി വരുന്ന ചില നിമിഷങ്ങൾ ഈ വചനത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ നുറുങ്ങിയ അവസ്ഥയും ആശ്വാസം പകരുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റണം. വീണ്ടും സങ്കീർത്തനം 37-ാം അധ്യായം 5-ാമത്തെ തിരുവചനം, നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. നമ്മുടെ ജീവിതത്തെ നമ്മൾ എത്രത്തോളം ചിന്തിച്ചിട്ടും ഒരു മാറ്റം വരുത്താൻ പറ്റാത്ത നമ്മുടെ ഈ സാഹചര്യത്തിൽ, എത്ര കഷ്ടപ്പെട്ടിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാത്ത നമ്മുടെ ഈ അവസ്ഥയിൽ നമ്മുടെ അവസ്ഥകളെല്ലാം കർത്താവിനെ വിശ്വാസത്തോടുകൂടി ഏൽപ്പിക്കാം. ഈശോയെ, വന്നത് വരുന്നിടത്ത് വെച്ച് വരട്ടെ, നീ എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന് എനിക്കറിയാം. ഈ വചനം ഏറ്റെടുത്തിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ നുറുങ്ങിയ അവസ്ഥകളെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മനമുരുകിയവരെ രക്ഷിക്കാൻ ഓടി വരുന്ന ദൈവത്തെ ഈ വചനത്തിലൂടെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം.
വീണ്ടും സങ്കീർത്തനം 56-ാം അധ്യായം 8-ാമത്തെ തിരുവചനം, അവിടുന്ന് നിന്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഈശോയെ, എൻ്റെ കണ്ണിൽ നിന്നൊഴുകുന്ന ഓരോ തുള്ളി കണ്ണുനീരും അങ്ങ് കാണുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ കണ്ണുനീരുകളെ തുടച്ചു തരുന്ന ദൈവം, നമ്മുടെ സങ്കടങ്ങൾ മനസ്സിലാക്കുന്ന ദൈവം, നമ്മുടെ ആദിയും വ്യാധിയും അറിയുന്ന ദൈവം ഇന്ന് നിന്റെ മുൻപിൽ എൻ്റെ മുൻപിൽ ഉണ്ട് എന്നൊരു ബോധ്യത്തിൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഓടിയെത്തുന്ന ദൈവത്തിൻ്റെ സ്വരം ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ വചനം ഓരോ നിമിഷവും നമ്മുടെ അലച്ചിലുകൾ, നമ്മുടെ കണ്ണുനീരൊക്കെ തുടച്ചു തരുന്ന ഒരഭിഷേകമുള്ള നല്ല നിമിഷങ്ങൾ സ്വന്തമാക്കാൻ ഈ വചനം, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ വികാരങ്ങളെ, വിചാരങ്ങളെ നിയന്ത്രിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. റോമ 9:16 മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ഈ ഒരു സാധനമില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഒന്നുമല്ല. ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ കരുണ നമ്മുടെ അവസ്ഥകളെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നാൽ, നമ്മളെ ഒന്ന് മനസ്സിലാക്കിയാൽ എല്ലാ മേഖലകളിലും നമുക്ക് സ്വർഗം സ്വന്തമാക്കാൻ പറ്റും. ഇന്ന് ഈ പ്രാർത്ഥന, ഈ വചനം അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹമായ ഈ ഒരു വചനം നമുക്ക് സ്വന്തമാക്കിക്കൊണ്ട് ശക്തമായ തമ്പുരാൻ്റെ കരത്തിൻ്റെ കീഴിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് 1 പത്രോസ് 5 അധ്യായം 6-7 വചനത്തിലൂടെ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നമ്മുടെ എല്ലാ ഉത്കണ്ഠകളും ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കുന്ന ദൈവം, വിശ്വാസത്തോടുകൂടി നമ്മൾ സമർപ്പിച്ചാൽ ഓരോ കാര്യങ്ങളും കണ്ട് കേട്ടറിഞ്ഞ് നമ്മൾ നടക്കേണ്ട വഴികൾ പോലും കാണിച്ചു തരുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. ഇന്ന് വിശ്വാസത്തോടുകൂടി ഈ ശക്തമായ വചനത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശക്തമായ ദൈവത്തിൻ്റെ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടുകൂടി നിൽക്കാനുള്ള കൃപ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തി നമ്മളെല്ലാവരെയും ഭരിക്കട്ടെ, നയിക്കട്ടെ, ചേർത്ത് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.